അസ്സലാമു അലൈക്കും.
നിങ്ങളെല്ലാവരും ഷീറ്റ് ഉറക്കണ കണ്ടിട്ടുണ്ടോ? ഷീറ്റ് ഉറക്കണ നോക്കൂ. ക്യാമറാമാൻ നമ്മുടെ മസ്റൂറായാണേ. അള്ളാ, നമ്മുടെ പാലൊഴിക്കണം, വെള്ളം ചേർക്കണം. പിന്നെ ആസിഡ്, അതൊരു കണക്കുണ്ട്. എനിക്ക് ഇത്രയും നാൾ ഒഴിച്ചോണ്ടേ എനിക്കൊരു കണക്കുണ്ട്. പിന്നെ നമ്മൾ സെറ്റ് ചെയ്ത് നല്ല ഇളക്കണം. പിന്നെ ഡ്രസ്സൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കല്ലേ, ഇത് അടിയിൽ വേറെ ഡ്രസ്സുണ്ട്. കാരണം നമുക്ക് പണിയൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ രണ്ട് ഡ്രസ്സുണ്ട് മാറിയും തിരിഞ്ഞും ഇടാനും. അല്ലെങ്കിൽ നമ്മളെ പിറത്തിൽ കറ പറ്റിയാൽ നമുക്ക് മാറി, ഈ ഡ്രസ്സിലൊന്നും പറ്റിയാൽ മാറൂല. പിന്നെ ഷീറ്റ് ഉറക്കണം നോക്കിയോണേ. മക്കളെ ഇങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്താണ്ട് ഡിഷിലോട്ട് കാണിച്ചു കൊടുക്കും. ചെരുപ്പൊക്കെ സ്ലിപ്പോൺസിന്റെ ചെരുപ്പാണ് കേട്ടാ, നിങ്ങളതൊന്നും ഒന്നും വിചാരിക്കല്ലേ. ചെരുപ്പൊക്കെ പൊട്ടിപ്പോയി, മൊത്തം ഇതായി, ആസിഡായി കാലൊക്കെ. കണ്ട, ഞാൻ നമ്മളെ രാവിലെ 10 മണിക്ക് വന്നതാണ്. മക്കളൊക്കെ വിശന്നാണ് നിൽക്കുന്നത്. എന്നാലും ഞാൻ തൂക്കോത്രത്തിൽ കണ്ടില്ലേ ഷോട്ടില് എന്താണ് പഴമൊക്കെ കൊണ്ടുവന്നല്ലേ മസ്റൂ? എല്ലാവർക്കും സുഖാണോന്ന് വെച്ചാണ് മുഷ്താഖേ?
എല്ലാവർക്കും സുഖാണോ?
എല്ലാവർക്കും സുഖമാണ്.
മിർസാലി മോനെ കണ്ടില്ല, മിർസാലി മോന് കുടുംബ വീട്ടിൽ നിൽക്കുകയാണ്. ഇതാണ് ഡിഷ്. ഒരുപാട് സ്ഥലത്ത് ഇപ്പൊ റബ്ബറൊക്കെ ഉണ്ട്, അതുകൊണ്ട് എല്ലാവർക്കും ഒരുവിധം അറിയാം. പിന്നെന്താണ്, ഇനി അങ്ങോട്ട് പോകുമ്പോ ഞാൻ കൊച്ചുങ്ങൾക്ക് ഇങ്ങോട്ട് ക്യാമറ നേരെ, കൊച്ചുങ്ങൾക്ക് ഞാൻ ജ്യൂസും അടിച്ചു കൊടുക്കും. കൊച്ചുങ്ങളാകെ തളർന്നിരിക്കുകയാണ്. ഇന്നെനിക്ക് കൊണ്ടുവന്ന ഒരു സമാധാനമുണ്ട് എൻ്റെ മക്കളെ. പിന്നെ അൽഹംദുലില്ലാ, നിങ്ങളെ കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. പിന്നെ ചൂടും രണ്ട് ഡ്രസ്സും എല്ലാം കൂടെയൊക്കെ വരുമ്പോൾ മക്കൾ ബേക്കിലോട്ടില്ലേ മക്കളെ ക്യാമറ ബേക്കിലോ ഇപ്പൊ കിട്ടുന്ന അമ്മച്ചിയാ, അവൾക്ക് അത്ര വശമില്ല കേട്ടാ ക്യാമറ പിടിക്കാനേ.
ആ.
പിന്നെ ഇതൊക്കെയാണ്, ഇതാണ് നമ്മളെ ഷീറ്റ് വരാ. മിഷ്യൻ ഇരിക്കുന്നുണ്ടോ, അത് നമ്മളെ സാധാ മിഷ്യനും മറ്റേത് അച്ച്. നമ്മള് ഞാൻ എപ്പോഴും അന്ന് മുതലേ ഞാൻ കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കണത്. പിന്നെ ഞാൻ ഒരു കമന്റ് കണ്ട് അതിനകത്ത് ഞാൻ പറയണേ, എനിക്ക് നിവർത്തി ഇല്ലാത്തതുകൊണ്ടാണ്. ഇന്നിപ്പോ ഞാൻ 400 രൂപ പാലെടുത്ത്, അതിനകത്ത് 100-150 രൂപ വീട്ടിൽ ചെലവ് വരും. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങള്? ഇങ്ങോട്ട് വാ ക്യാമറ. അല്ലാ, ഇനിയിപ്പോ ഞാൻ മസ്റൂനെ കാണിച്ചു തരാം. മസ്റൂറായൊക്കെ ആകെ കണ്ട മുഖത്ത് നല്ലത് തെളിച്ചെറിയണണ്ട, കുട്ടികളൊക്കെ ആകെ വിയർത്തിരിക്കുകയാണ്. മുഷ്താക്ക് ഇതുകൊണ്ട് പഴം കൊണ്ടുവന്ന് അവിടെ വെച്ചേക്കണം, അവർ കഴിച്ചില്ല. നമ്മളെ വെള്ളം എന്ത്, വെള്ളമൊക്കെ കൊണ്ടുവന്നാണ് നമ്മൾ വരണം. ഇതാണ് നമ്മൾ ആദ്യത്തെ അച്ച്, മറ്റേത് അച്ച്.
ഇത് ഞാൻ നേരത്തെ ഉറച്ചു വെച്ച ഷീറ്റുകളാണ് കണ്ട. ലോങ് വീഡിയോ ഈ വിളയാണ്. അതായത് അങ്ങറ്റം തോഴയില്ലേ, അവിടെ നിന്നാണ് ഞാൻ പാലെടുത്ത് തുടങ്ങുന്നത്. എനിക്ക് സങ്കടമൊന്നുമില്ല ഈ ജോലി ചെയ്യണതിന്. എല്ലാ ജോലിക്കും ഉണ്ട് അതിൻ്റേതായ ഇതും. മസ്റൂറാരെ കാലും കൈയും മൊത്തമില്ല പുല്ലൊക്കായി. മുഷ്താഖൊക്കെ കണ്ടാ നിൽക്കുന്ന. ഇനി ചെല്ലണം, അവർക്ക് എപ്പോഴേ വിശക്കണം എന്ന് പറയണമെന്നാ മുഷ്താഖ്. ഉമ്മച്ചി ജ്യൂസ് മേടിച്ച് തരണേ ഉമ്മച്ചി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ഇൻഷാല്ല അങ്ങോട്ട് പോകുമ്പോൾ മേടിച്ച് തരാം. പിന്നെ നമ്മൾ കഷ്ടപ്പാടിൽ കൂടെ മക്കളെ കൈപിടിച്ച് ചേർത്ത് നിർത്തണം. കാരണം അപ്പോഴും നമ്മളെന്തെങ്കിലും ഒന്ന് ആയിപ്പോയാലും അവർ വലുതാകുമ്പം വിചാരിക്കും ഞാൻ എല്ലാ സൗഭാഗ്യവും കൊടുത്തിട്ട് ഞാൻ മൊബൈൽ കളിക്കാൻ കൊടുക്കില്ല. അവൾ കയ്യിൽ വൃത്തിയാക്കിയാണ്. പിന്നെ ഇതിനകത്താണ് ആസിഡ് ഇരിക്കുന്നത് കണ്ട. കൈയൊക്കെ നമ്മുടെ ഈ പരുവാവും. ഇതൊക്കെ ചെന്നിട്ട് വൃത്തിയാക്കണം. ഡ്രസ്സ് കണ്ട, ഈ ഡ്രസ്സിനടിയിൽ ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് അധികം ഇങ്ങ് മേലോട്ട് കുഴയുടെ മേലോട്ടുള്ളത് നമുക്കാവില്ല. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? പിന്നെ ഈ ആസിഡ് നേർപ്പിച്ച് വെച്ചേക്കുന്ന ആസിഡാണ്, അതായത് സ്ട്രൈറ്റുള്ള ആസിഡല്ല, വെള്ളം. അല്ലാ, എൻ്റെ കുഞ്ഞുമോനെ എടുക്കാൻ പോകണം. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ നല്ല വെയിൽ കണ്ട അല്ല. പിന്നെ അത് കഴിഞ്ഞ് അങ്ങോട്ട് റോഡാണ് കേട്ടോ മേളിലെ. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. എല്ലാവർക്കും ഒരു പാട്ട് പാടിക്കൊടു എന്നാ ഇസ്ലാം കാര്യം പാടിക്കൊടുക്കി.
ഇസ്ലാംകാലം അഞ്ചാണ്, അവളായി അറിയ ഫർളാണ്. ഈമാൻ ഇസ്ലാം അറിഞ്ഞില്ലെന്ന് അവളുടെ വീടാണ്. കൽമഹാത്തി ഒന്നാണ്, നിസ്സാരം അതിലെന്താണ്, അവളാമയാണ്.
പിന്നെ എല്ലാവരും ചോദിച്ചു പല്ല് കംപ്ലൈൻ്റ് ഉണ്ടാന്ന്. പല്ല് പുതിയ വന്ന രണ്ട് പല്ലാണ്, പല്ല് കംപ്ലൈൻ്റ് ഉണ്ട്. ഇനിയിപ്പോൾ വെള്ളം ചേർത്ത് ആസിഡൊക്കെ ആക്കി ഇതേപോലെ 4 വിളയുണ്ട്. ഇന്ന് 3 വിള വെട്ടിയോള്. മസ്റൂറായൊക്കെ ഓക്കെ ആയി. വെള്ളം എവിടെ ഇരുന്ന് കുടിയോക്കളെ, ആ തൂക്കോത്രത്തിൽ ഇരുന്ന് വെള്ളം കുടിക്കും. കല്ലുകളൊക്കെ ഉണ്ട് നല്ല. ഉണ്ടാ വെള്ളമൊക്കെ കുടിക്കണുണ്ടാ. മുഷ്താഖ് മോനൂടെ പോയി കുടിയോനെ വൈ. ആ അവന് ദൂസ് മതിയെന്ന്. അവിടെ ഒരു കുഴിയുണ്ട് കണ്ടോ, നല്ല കുഴിയിലൊന്നും വീടല്ലേ പൊന്നാ. പിന്നെ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അൽഹംദുലില്ലാ, സന്തോഷം. എങ്ങനെയെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ എനിക്ക് അത്രയും ബാധ്യത കുറേ ഒഴിയും. പിന്നെ ഇതൊക്കെയാണ് ഞാൻ എടുക്കണ തോട്ടം. ചെരുപ്പൊക്കെ കണ്ട ഒരു അന്നൊരു ദിവസം ഞാനേ കാടൊക്കെ ഉള്ള ഏരിയ ഇട്ടില്ലേ, അത് കണ്ട വിഷമൊക്കെ അടിച്ച് അവർ പുല്ല് കരിച്ച് ഇവിടുത്തെ റബ്ബർ മുറിച്ച്. ഇത് നമ്മളിനി പോണ വഴിയാണ്. ഇത് കണ്ട ഈ തോട്ടം മുറിക്കാനായിട്ട് വിറ്റിട്ടേക്കാണ്. ഇതാണ് നമ്മളെ തോട്ടം. ഇതെല്ലാം ഇനി വെട്ടാനുള്ള ആ മക്കളെ ഫസ്റ്റിലേ പോ. വെട്ടാനുള്ള തൈകളാണ് ഇനി ഇതൊക്കെ. പിന്നെ മസ്റൂറായൊക്കെ ഇതാ പോണ്. പണ്ട് നമ്മൾ തൂക്കാത്രമൊക്കെ പിടിച്ചിട്ട് പോണ കണ്ടിട്ടില്ലേ, അതേപോലെയാണ് തറയെ നോക്കി നടക്കണേ. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെന്താണ് എനിക്ക് ദുഃഖം, നമ്മൾ ദുഃഖം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ട്, മനുഷ്യനല്ലേ, തലച്ചോറും ഇതിലിറങ്ങും മക്കളെ, തലച്ചോറും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
ഞാൻ പറഞ്ഞ ഇല്ലേ,
ഇവിടെ നിന്ന് ഞാൻ വിറവൊക്കെ കൊണ്ടുപോകും, പക്ഷെ ഇന്നിനിപ്പോൾ കൊണ്ടുപോകാനൊന്നും വയ്യ. ഇപ്പം തന്നെ മണി 1:30.
ഇപ്പൊ വയ്യൊക്കെ മാറി പുതിയതാക്കി.
മക്കളൊക്കെ ഇരുന്നിറങ്ങണണ്ട. എല്ലാവരും പറഞ്ഞ് എന്നും എൻ്റെ ഫേസല്ലേ കാണുന്നത്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ തോട്ടവും കാര്യങ്ങളും ജോലി. അല്ലോ ആ മക്കളെ പതുക്കെ പോയി, കമ്പൊക്കെ വേരൊക്കെ ഉണ്ട്. നിങ്ങളെ നാട്ടിലുണ്ടോ ഇതേപോലെയൊക്കെ ഏരിയ? ആകാശമൊക്കെ നോക്ക്, എന്ത് ഭംഗിയല്ലേ, തെങ്ങും തോപ്പും കാര്യങ്ങളും. ഇതാണ് നമ്മുടെ ജോലിയും കാര്യങ്ങളും. എനിക്കിതിൽ വിഷമമൊന്നുമില്ല, നിങ്ങൾ കണ്ടെന്നും പറഞ്ഞിട്ടാ ഒരു ഇതുമില്ല. ഞാൻ എല്ലാവരും ഫാമിലിയെ പോലെയാണ് കണ്ടേക്കുന്നത്. കാരണം ഞാൻ ഒരു ജോലി എന്ത് ചെയ്യണമെന്ന് ഒരു ഇത് തുടങ്ങി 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 പല ചിന്തയിലും വന്നിട്ടാണ് ലാസ്റ്റ് ഈ ജോലിയിൽ തന്നെ നിൽക്കുന്നത്. ഈ ജോലി ആകുമ്പോഴത്തേക്ക് നമുക്ക് ആരെയും കീഴിലല്ലല്ലോ, രാത്രി നിൽക്കണ്ട. ഒരു 3 മണിക്കൂറത്തെ പണി, ഫുള്ള് വിള വെട്ടണമെങ്കിൽ 3 മണിക്കൂറത്തെ പണി. പിന്നെ 3 മണിക്കൂർ 3:30 ആവും. കാരണം എഴഞ്ഞെഴഞ്ഞേ പണി നടക്കുകയുള്ളൂ. ഇതിലേ കൂടെ ഒരുപാട് നടക്കാനുണ്ട്. നടന്നിട്ട് പിന്നെ മെയിൻ റോഡിൽ കയറും. അവിടെ നിന്ന് പിള്ളേർക്ക് ജ്യൂസാ കാര്യങ്ങളൊക്കെ മേടിച്ച് കൊടുത്തിട്ട് അങ്ങ് പോകും. റബ്ബർ ഒരു തരത്തിൽ നോക്കിയാൽ നമുക്ക് ദോഷമാണ്, പക്ഷേ നമ്മളെ ഉപജീവന മാർഗ്ഗം റബ്ബറാണ്. ഈ റബ്ബറിൻ്റെ ഇല വെള്ളം വീണാൽ അതൊക്കെ നമ്മൾ വലയൊക്കെ ഇട്ട് പൂവ് ഇതൊക്കെ ഒരുപാട് ഇതാണ്. ഇതിൻ്റെ ഇത് കയ്യിൽ പറ്റിയ ഇളക്കാൻ ഭയങ്കര പാടാണ്. ഭക്ഷണം കഴിക്കാനാ നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചേച്ചി ഇതിലൊക്കെയാണ് ടിഷ്യൂ പേപ്പറിലൊക്കെയാണ് പിന്നെ തരുന്നത് ഭക്ഷണമേ. എന്തെങ്കിലും ചിലപ്പോൾ ഞാൻ കഴിക്കും. കാരണം ഇപ്പം തന്നെ മണി 1:15 കൊച്ചുങ്ങൾക്കൊന്നും കൊടുത്തില്ല. അതാണ് എൻ്റെ വയറ് വിശന്നാലും മക്കള് മോനെ കിണറ്റി എത്തി നോക്കുന്നു, മോനെ എത്തി നോക്കല്ലേ. ഒരിക്കൽ ഇങ്ങനെ അപകടം ഒരു വർഷത്തിന് മുമ്പ് പറ്റേണ്ടിയുള്ളായിരുന്നു. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും. ഞാനൊരിക്കലും ആരെയും കുറ്റം പറയാനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല. എൻ്റെ ഇതിൽ വന്നിട്ടേ ഉള്ളൂ. പിന്നെ ഒരുപാട് വീഡിയോസ് എന്നെക്കുറിച്ച് ചെയ്തേക്കുന്ന ഞാൻ കണ്ട്, എൻ്റെ ഇത് എടുത്തിട്ടേക്കണ ചെയ്തത് കണ്ട്, അതിലൊന്നും നമുക്ക് പറയാൻ പറ്റൂല. യൂട്യൂബ് എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ ജോലിയാണ്, ഓരോ രീതിയിലുള്ള ഇത്. ചിലവർ പാചകം ഇടും, ചിലവർ റിയാക്ഷൻ വീഡിയോ ഇടും. അതിലൊന്നും ഒരു വിഷയമില്ല. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് വന്നത്. എല്ലാവരും പറഞ്ഞ് നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് കയറാൻ പറ്റൂ. എന്താ അഹങ്കാരം കാണിക്കേണ്ടിയുള്ള, എന്തിനാ? വന്ന വഴി ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല. ഇന്നും എൻ്റെ ഈ കഷ്ടപ്പാടിലും ഞാൻ മറ്റുള്ളവരെ സഹായിക്കണം എന്നൊരു മനസ്സാണ്. ഈ തടം ചെന്നങ്ങ് അവസാനിക്കുന്നത് നമ്മുടെ റോഡാണ്. ഇത്രയേ ഉള്ളൂ. എന്നും എൻ്റെ മുഖമല്ലേ കാണുന്നത്. ഇവിടെ കൂടുതൽ റബ്ബർ തന്നെയാണ് കണ്ടോ.
മൊത്തം റബ്ബർ പലരാണ് വെട്ടുന്നത്. ഇവിടെയൊക്കെ വെട്ടുന്ന വേറെ ആൾക്കാരാണ്. ഇവിടെ ദൂരെ നിന്നൊക്കെ വന്ന് ഫാമിലിയോടുകൂടിയൊക്കെ കിടക്കുന്നതല്ലേ. ചക്കയൊക്കെ പിടിച്ചു തുടങ്ങി നോക്ക്. ഇനിയിപ്പം
ചെറിയ ചക്ക, ചെറിയ കുഞ്ഞു ചക്ക, കുഞ്ഞു കുഞ്ഞു ചക്ക.
ആ മുഖമൊക്കെ മൊത്തം അഴുക്കാണ്. നോക്കിയാണേ കണ്ട, അവിടെ തോട്ടത്തിൽ പുല്ലിൻ്റെ ഇടയിൽ കിടന്ന് പാലെടുക്കാൻ പറ്റാത്തതിന് അവ ഉരുണ്ടവൻ. ഞാൻ അവനെ പോയി ഞാൻ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ടേ ഞാൻ അവന് ഭക്ഷണം കൊടുക്കുള്ളൂ. മുതുവും തലയും വരെ അഴുക്ക്. പിന്നെ താത്താൻ്റെ മോളെ അവിടെ നിന്ന് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ 2-3 മിഠായി അതും കഴിച്ച് ഒരു ഏത്തപ്പഴവും കുടിച്ചു. മസ്റൂറ ഏത്തപ്പഴം പോലും കഴിച്ചില്ല, അതാ എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ റോഡായി. റോഡാകുമ്പോൾ മക്കളെ, നമ്മളെ പാരിപ്പള്ളി മെയിൻ റോഡുണ്ടല്ലോ, അതാണ്. അപ്പം മക്കളെ കൂടെ കൈ പിടിക്കണം. കൈ പിടിച്ചില്ലെങ്കിൽ മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടി ചാടി പോവും. മോള് കുഴപ്പമില്ല. പിന്നെ അത് മാത്രമല്ല വെയിൽ, എൻ്റെ ഷോളിൻ്റെ തുമ്പെടുത്ത് തലയിൽ ഇട്ട് കൊടുക്കണം. ഒരു കുട പോലും എടുത്തുകൊണ്ട് വന്നില്ല, മറന്നുപോയി. പിന്നെ ഇപ്പോൾ പൊടിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ബഹളം വരുന്നേനെ. പിന്നെ ഇവരുള്ളതുകൊണ്ട് എനിക്ക് സന്തോഷിക്കാൻ ഉണ്ട്. ഇവർ ഉറങ്ങിയാൽ പിന്നെ ഞാൻ ചിലപ്പം ആരെയെങ്കിലും വിളിക്കും. ഒന്നീ തസ്ലി മീഡിയ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ. തസ്ലി മീഡിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ, ഒന്ന് ആമിനാത്ത, ഒന്ന് അസൂറാത്ത, ഇതൊക്കെ എൻ്റെ മെയിൻ ഫ്രണ്ട്സുകളാണ്. പിന്നെ ഒരുപാട് എൻ്റെ അയൽവാസി വിളിക്കാറുണ്ട്, ഇത്താമാർ, കൂടെ ഉള്ളവർ, കൂട്ടുകാരികൾ എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ചേട്ടാ. അതിനൊക്കെ കാരണം നിങ്ങളാണ്. കാരണം നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാൻ. പിന്നെ നെഗറ്റീവും വരും, അത് ഞാൻ ഒന്നും പറയുന്നില്ല. കാരണം ഒരു ഉമ്മ വാപ്പ മക്കളല്ലല്ലോ നമ്മൾ. ഈ മക്കളെ വളർത്തണമെന്നൊരു നിയ്യത്ത് മാത്രമേ ഉള്ളൂ. ഈ ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ കടബാധ്യതകൾ വരെ, ബാക്കി കാര്യങ്ങൾ, വിദ്യാഭ്യാസം, ഇതൊക്കെ. അപ്പം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും മക്കളെ.
അസ്സലാമലൈക്കും.